കർഷക ആത്മഹത്യകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെ ഉപവാസം കരുവഞ്ചാൽ ടൗണിൽ തുടരുന്നു. രാവിലെ പതിനൊന്നിന് ആരംഭിച്ച ഉപവാസം വൈകിട്ട് അഞ്ചു വരെ തുടരും. D C C president advocate Martin George ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രാധാന്യമുള്ള ഒരു ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് സജീവ് ജോസഫിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ ഇപ്പോൾ വളരെ നടുക്കത്തോടു കൂടിയാണ് രാവിലെ ഉണർന്നെണീക്കുമ്പോൾ പത്രങ്ങളോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളോ കാണുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ ശ്രീകണ്ഠപുരത്തെ ജോസഫും മറ്റത്തിൽ ജോസഫും, അതുപോലെ തന്നെ നമുക്കറിയാം കൊളക്കാട്ടിലെ ഡേവിഡും ആൽബർട്ടും സോറി ആൽബർട്ടും അതുപോലെ തന്നെ മുടിക്കാനത്തെ അയ്യങ്കുന്ന് സുബ്രഹ്മണ്യവും ഇപ്പോൾ ഇന്ന് നമ്മുടെ ഏറെ പ്രിയങ്കരനായ ജോസും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓരോരോ ദിവസവും നമ്മൾ എങ്ങോട്ടേക്കാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം.
A K G Memorial Cooperative Hospital, Kannur.